മൂന്ന് നൗഫൽ നൗഫൽ മൂന്ന്, ടോക്കൺ നമ്പർ മൂന്ന്.
ഇത് വരട്ടെ, ചോറ് വരട്ടെ, ചോറ്
എടാ ഇത് ഒന്ന്
കാലിയാണ് പോട്ടെ.
സബിയ സബീറോ സബീറോ സൈൻ ചെയ്യലേ. ആളുടെ ശ്രദ്ധയ്ക്ക്, അതാത് ആളുകൾ കറക്റ്റ് എണ്ണ തന്നെ കൊണ്ടുവരണം. പിന്നീട് എണ്ണ കമ്മിയാണ് പറഞ്ഞിട്ട് വരാൻ പാടില്ല. എണ്ണ എണ്ണ വന്ന് തിട്ടപ്പെടുത്തി പോയാൽ മതി.
ആ മതി, നിർത്ത് നിർത്ത് നിർത്ത്. മുപ്പത്തൊമ്പതല്ല, മുപ്പത്തൊമ്പതല്ല. ചെറുത്
നൗഫൽ.
അമ്പത്തഞ്ച്, അമ്പത്തഞ്ച്. അവിടെ നോക്കണം, നോക്കണം. അല്ല, അക്ക ഇല്ല തന്നെയാണ്.
ഈ ബിരിയാണി ചലഞ്ച് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ പക്ഷേ ഞങ്ങൾക്ക് വേണ്ടത്ര ഫണ്ട് ലഭിച്ചില്ല. അപ്പോ ഇവിടുത്തെ കുട്ടികളിൽ നിന്ന് വന്ന, വിദ്യാർത്ഥികളിൽ വന്ന ഒരു ആശയമാണ് ഈ ബിരിയാണി. ഏ, വലിയ ഒറ്റക്കെട്ടായിട്ട് ഭയങ്കര എല്ലാ ഇതിലും നല്ല നിലക്കത് ഏറ്റെടുത്ത് മാത്രമല്ല, അവസാനം ഞങ്ങൾക്ക് ഇതിന്റെ ഓർഡർ നിർത്തിവെക്കേണ്ടി വന്നു. അത്രയും നല്ലൊരു സ- ഇതിൽ ഉൾക്കൊള്ളാണ്. ഒരു വളരെ ഒരു ആഘോഷത്തോടെ തെരഞ്ഞെടുത്ത് ഞങ്ങൾ ഈ ടാർജറ്റ് എന്തായാലും ഞങ്ങൾ മറികടക്കുന്ന പ്രതീക്ഷ. ഞങ്ങൾ ലക്ഷ്യം എന്താണ് വളരെ സാധൂകരിച്ചു. ഇതെല്ലാം ഇവിടുത്തെ ഒരു ഐക്യവും ആ പരസ്പര സ്നേഹവും അതായിരുന്നു ഇതിന്റെ പിന്നിൽ പിറകിലുള്ള ഈ വിജയ ലക്ഷ്യം ഞങ്ങൾ പ്രതി- ആഗ്രഹിക്കുന്നു കരുതുന്നു.
നമുക്കും പറയാനുള്ളത് എല്ലാം നല്ല ഉഷാറായി, സംഗതിയൊക്കെ ഉഷാറായി. ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതേമാതിരി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേമാതിരി ഞങ്ങൾക്ക് ഈ പരിപാടി ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കമ്മിറ്റി വളരെ സജീവമായിട്ടാണ് ഞങ്ങൾ കൂടെ സഹകരിച്ചത്. ഞങ്ങൾ പറഞ്ഞ അതേമാതിരി ഒരണ ഭയമില്ലാതെ ഞങ്ങൾ കൂടെ നിന്ന് ഞങ്ങൾക്ക് വൻ വിജയമാക്കാൻ ഞങ്ങളൊപ്പം ഹെൽപ്പ് ചെയ്തത് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളാണ്.
ആയിരുന്നു. ഏ, പിന്നെ പന്ത്രണ്ട് മുപ്പത് അരി വെച്ചു. പന്ത്രണ്ടിന് മുപ്പത് അരി വെച്ചിട്ടുണ്ട്. അത് ആയിരത്തോളം പേർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പാക്ക് സാറേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഏതാനും സമയത്തിലൊക്കെ പൂർത്തിയാവും.